സംസ്ഥാനത്ത് മഴ കുറയുന്നതായും പകൽ ചൂട് കഠിനമാകുന്നതായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട്. ഇന്ന് പല ജില്ലകളിലും താപനില സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. ചിലയിടങ്ങളിൽ നേരിയ ഒറ്റപ്പെട്ട മഴ പെയ്തേക്കാമെന്നും പ്രവചനമുണ്ട്.
സംസ്ഥാനത്ത് മഴ കുറയുന്നതായും പകൽ ചൂട് കഠിനമാവുന്നതായുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ ചില ജില്ലകളുടെ ഭാഗങ്ങളിൽ ലഭിച്ച ഒറ്റപ്പെട്ട മഴ മാത്രമാണ് ഒരാശ്വാസം. ഇന്ന് പല ജില്ലകളിലും താപനില സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാമെന്നാണ് റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ ഒരു ജില്ലയിലും ഇന്ന് വ്യാപകമായ മഴയ്ക്കുള്ള സാധ്യതയില്ല. എങ്കിൽ പോലും ചിലയിടങ്ങളിൽ നേരിയ ഒറ്റപ്പെട്ട മഴ പെയ്തേക്കാമെന്നാണ് പ്രവചനവും. തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളുടെ മലയോര മേഖലകളിൽ വൈകുന്നേരങ്ങളിൽ ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. എന്നാൽ വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വരണ്ട കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുക. നിലവിലെ സാഹചര്യം നോക്കുമ്പോൾ സംസ്ഥാനത്ത് നിന്ന് മഴ പൂർണ്ണമായും പിൻവാങ്ങിയോ എന്ന ആശങ്കയിലാണ് പലരും. കാലാവർഷവും തുലാവർഷവും കേരളത്തിൽ നിന്ന് വിടവാങ്ങിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ കേരളത്തിലുടനീളം മഴയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ്. അടുത്ത കുറച്ച് ദിവസത്തേക്ക് കേരളത്തിലെ ജില്ലകളിൽ പ്രത്യേക മഴ മുന്നറിയിപ്പുകളോ മത്സ്യത്തൊഴിലാളികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളോ നിലവിലില്ല. പകൽ സമയങ്ങളിൽ ചൂട് ഗണ്യമായി വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പാലക്കാട്, കണ്ണൂർ, തൃശൂർ, കോട്ടയം, ഇടുക്കി, കൊച്ചി, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് ചൂട് വർദ്ധിക്കാൻ സാധ്യതയുള്ളത്. പകൽ കടുത്ത ചൂടാണെങ്കിലും പുലർച്ചെയുള്ള സമയങ്ങളിൽ മലയോര മേഖലകളിൽ മലയോര ജില്ലകളിൽ നേരിയ തണുപ്പ് അനുഭവപ്പെടാറുണ്ട്. കേരളത്തിൽ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അതീവ ജാഗ്രത തന്നെ പാലിക്കേണ്ടതുണ്ട്. നിർജ്ജലീകരണവും സൂര്യാഘാതവുമാണ് സമയത്തെ പ്രധാന വെല്ലുവിളികൾ. ദാഹം തോന്നിയില്ലെങ്കിലും ഓരോ മണിക്കൂർ ഇടവിട്ടും വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. ദിവസവും കുറഞ്ഞത് നാല് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. തണ്ണിമത്തൻ, വെള്ളരിക്ക, ഓറഞ്ച് തുടങ്ങിയ ജലാംശം കൂടുതലുള്ള ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കാനും ശ്രദ്ധിക്കണം. ചായ, കാപ്പി, മദ്യം, അമിതമായി മധുരമുള്ള പാനീയങ്ങൾ എന്നിവയും ഒഴിവാക്കാം. ഇവ ശരീരത്തിൽ നിന്ന് ജലാംശം വേഗത്തിൽ നഷ്ടപ്പെടുത്തുന്നവയാണ്. നേരിട്ട് വെയിലേൽക്കുന്നത് പരമാവധി ഒഴിവാക്കണം. ഉച്ചയ്ക്ക് പതിനൊന്ന് മുതൽ മൂന്ന് മണിവരെ പുറത്തിറങ്ങുന്നതും നിയന്ത്രിക്കുക. കഠിനമായ വെയിലത്ത് ജോലി ചെയ്യുന്നവർ കൃത്യമായ ഇടവേളകളിൽ വിശ്രമിക്കുകയും നിർജ്ജലീകരണം ഉണ്ടാകാതെ നോക്കുകയും ചെയ്യേണ്ടതാണ്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.